തേച്ച് തേച്ച് നന്നായിട്ട് തേച്ചിട്ടുണ്ട്.
കഞ്ഞി മുക്കി തേച്ചല്ലേ?
പിന്നെ അത് കണ്ടാ ഒരു ചുളുക്ക് പോലുള്ള തേച്ചേക്കുന്നത്.
അടിപൊളി. പിന്നെ
പിന്നെ എന്തിനാ ആ പെണ്ണിനെ വഴക്ക് പറയുന്നത്? നല്ലോണം തേച്ചല്ലേ പെണ്ണ്, പിന്നെ എന്തിനാ വിളിച്ച് ചോദിക്കുന്നത് തേച്ചില്ലേ തേച്ചില്ലേ എന്ന്? തേച്ച് നല്ലോണം തേച്ചിട്ടുണ്ട്.
എന്റെ തുണി തേച്ച കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
15 വർഷം പ്രണയിച്ച അവൾ എന്നെ തേച്ചിട്ട് പോയി.
അയ്യോ പാവം.
15 വർഷമായിട്ട് പ്രണയമായിരുന്നു. നിങ്ങൾ കേൾക്കണം, 15 വർഷമായിട്ട് ഞാൻ പ്രണയിക്കുകയായിരുന്നു. ഇന്ന് അവളുടെ വിവാഹമാണ്.
ആ കോളടിച്ചല്ലേ ഇന്ന് പായസം കൊണ്ട് ഉണ്ണാല്ലേ ഇന്ന്?
ഏ പൂക്കടക്കാരെ, അവളുടെ വിവാഹ സമ്മാനമായി ഇതിൽ നിന്നൊരു പനിനീർ പുഷ്പം ഞാൻ കൊടുക്കും.
ഏ
എന്താണ് അതിന് വില?
ഇത് കച്ചവടത്തിന് വെച്ചേക്കുന്ന പൂവൊന്നുമല്ല ഇത്,
പിന്നെ തന്റെ ചെവി വെക്കാൻ വെച്ചേക്കാണ്.
അത് ചെമ്പരത്തിപ്പൂ. ഇത് റോസ് അല്ലേ?
കറക്റ്റ്.
ചെമ്പരത്തി കിട്ടുമ്പോൾ തരാം, നിന്നെ ചെവി വെച്ചോണ്ട് നടക്കാം. ഇനിയിപ്പോൾ അതല്ലേ പറ്റൂ.
നിങ്ങൾക്കറിയാമോ, 15 വർഷമായ പവിത്രമായ പ്രണയമായിരുന്നു.
ആ
ആ
ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറയുക, ആങ്ങളെ എൻ്റെ കല്യാണത്തിന് വരണമെന്ന്.
ആങ്ങളെയോ?
ആങ്ങളാ. ആ
എപ്പോഴാണ് ഞാൻ അവൾക്ക് ആങ്ങളയായത്? ഇപ്പോഴും ഞാൻ അവൾക്ക് ആങ്ങളയായി. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിങ്ങൾ കേൾക്കണം, ഞാൻ അവൾക്ക് സൂപ്പർമാനായിരുന്നു.
ആ ഷോ
ആ
സൂപ്പർമാൻ.
പറക്കുമായിരുന്നല്ലേ?
ആ കല്യാണം കഴിഞ്ഞ് എടുത്തോണ്ട് പറക്കാനിരുന്നതാണ് ഞാൻ, പക്ഷെ നടത്തിയില്ലല്ലോ.
ആഹാ, അപ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ എന്തായിരിക്കും?
കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ ജെന്റിൽമാൻ ആയിരുന്നു അവൾക്ക്, ജെന്റിൽമാൻ.
ആ
ജെന്റിൽമാൻ.
ആ ആ
വിവാഹ അഭ്യർത്ഥനയുമായിട്ട് ചെന്നപ്പോൾ ഞാൻ അവൾക്ക് ഡോബർമാനായി. എങ്ങനെ സഹിക്കും നിങ്ങളൊന്ന് പറ, എങ്ങനെ സഹിക്കും?
അപ്പം നിങ്ങൾ ഈ പ്രേമിച്ച സമയത്ത് എനിക്കൊന്നും ഈ പെൺകുട്ടിക്കൊന്നും മേടിച്ചു കൊടുത്ത് കാണില്ല.
ആര് പറഞ്ഞു?
ആ
ആര് പറഞ്ഞു? ഒരുപാട് സാധനങ്ങൾ, അതല്ലേ ഞാൻ പറഞ്ഞത്, തേച്ച് ഫുൾ തേച്ചെന്നെ അവളെ. ഒരുപാട് കാശ് കൊണ്ടുപോയി തിന്നെന്റെ, ഒരുപാട് കാശ് തിന്നു. പക്ഷേ എല്ലാത്തിൻ്റെയും ബില്ല് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിപ്പുണ്ട്.
ആ ആണല്ലേ?
കല്യാണത്തിന് മുമ്പ് ഞാനത് മേടിച്ചിരിക്കും.
ആ ബില്ലുണ്ടെങ്കിൽ പിന്നെ വിഷയമല്ല.
ആ
പിന്നെ
പിന്നെ
അപ്പം ഇവിടെ കെട്ടുന്നവൻ്റെ കൊടുത്താൽ മതി, അവൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാം നമുക്ക്.
വിഷയമല്ല.
പിന്നെ ഭീഷണിപ്പെടുത്താം.
വിഷയമില്ലല്ലോ.
ആ പെൺകുട്ടി നിങ്ങൾക്കൊന്നും തന്നിട്ടില്ലേ?
ആ ഒരുപാട്, എനിക്ക് ഒരുപാട് സാധനങ്ങൾ, എനിക്ക് ഒരുപാട് സംഭവം തന്നിട്ടുണ്ട്, ഒരുപാട് തന്നിട്ടുണ്ട്.
ആ ആ കുട്ടി തന്നിട്ടുണ്ട്. ആ
അപ്പൊ അതിന്റെ ബില്ല് ആ കുട്ടിയുടെ കാണും.
ഇല്ല, ബില്ലില്ല, ഞാൻ ക്യാഷായിട്ടാണ് വാങ്ങിച്ചത്.
അതെന്ത്?
ഓ
അപ്പോൾ ഈ പ്രേമത്തിന് ഭയങ്കര പൈസ ചിലവൊക്കെയാണല്ലേ?
പിന്നെ പ്രേമത്തിന് പൈസ ചെലവില്ലയോ?
ആണോ?
ആ
ഈ പ്രേമവും മെഡിക്കൽ സ്റ്റോറിൽ ഇരിക്കുന്ന മരുന്നും ഒരുപോലെയാണ്, കാശ് പോകുന്നത് അറിയത്തേ ഇല്ല.
അതെന്താ മനസ്സിലായില്ല? ഈ പെണ്ണിൻ്റെ പേരെന്താണ്?
ഏ രമ,
എരുമയോ?
എരുമയാ?
എരുമയല്ല സുഹൃത്തെ, എ രമ, ഇനിഷ്യലാണ് എ, എ രമ.
അതെ.
ആ
ആ
അപ്പൊ എന്തായാലും ഇന്ന് പെൺകുട്ടിയുടെ കല്യാണമല്ലേ?
അതെ.
ഈ കുട്ടി എവിടെയെങ്കിലും വെച്ച് ഞാൻ കാണുമ്പോൾ ഞങ്ങൾക്ക് പറയാമല്ലോ, ചേട്ടാ ഇതുപോലെ ഒന്ന് കരഞ്ഞു. ആ കുട്ടിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഒന്ന് ഞങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാമല്ലോ.
ദേ അനാവശ്യം പറയരുത്.
ആ
അങ്ങനെയൊന്നും ഫോട്ടോയൊന്നും തരുന്ന ടീമല്ല, നല്ല കുടുംബത്തിൽ പറഞ്ഞ തറവാട്ടിൽ പറഞ്ഞ പെണ്ണാണ്.
അപ്പം ഞങ്ങളെങ്ങനെ കണ്ടാൽ
ആണോ?
ആ അങ്ങനെ ഫോട്ടോയൊന്നും അയച്ചു തരില്ല,
മനസ്സിലാവും.
എന്നാലും നമുക്കൊന്ന് ആ ഒരാകാംക്ഷ.
നമുക്കൊന്ന് കാണണമെങ്കിൽ നമ്മൾ അത് നമുക്ക് മനസ്സിലാക്കണ്ടേ? ഒരു ഫോട്ടോ കിട്ടിയായിരുന്നെങ്കിൽ.
വീഡിയോ വേണേ തരാം.
വീഡിയോ ഉണ്ടോ? ആ
അതിന് കല്യാണ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് ഒരു 1.5 ആഴ്ച കഴിയും അത് കിട്ടാൻ.
അയ്യോ അതിനൊന്നും അതിന് എടുത്ത് ഒരു സമയം എടുക്കത്തില്ല.
അതെന്ത്?
അങ്ങനെ
ഈ എരുമക്കുഴി രമ എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി, മാല പോലെ ക്ലിപ്പിങ്സ് ഇങ്ങനെ വന്ന് നിരക്കും. ഇങ്ങനെ തിരമാല അടിക്കുന്ന പോലെ ക്ലിപ്പിങ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഓ
അറിയാമോ?
അല്ല, ഈ ഇങ്ങനെ നിരാശരായിട്ട് പിന്നെ ഈ കവിതയൊക്കെ എഴുതിയല്ലേ നടക്കത്തുള്ളൂ.
അതെ അതെ, നിരാശ കാമുകന്മാർ താടിയൊക്കെ വളർത്തി.
ഞാൻ ചെറുതായിട്ട് വളർന്നു തുടങ്ങി.
വളർത്തി.
വളർന്നു വരുന്നുണ്ടല്ലേ?
ഇനി ഇത് ഇത്രയാക്കണം എനിക്ക്.
അതെ.
ഇപ്പൊ കല്യാണം നടക്കുന്ന കുട്ടിയില്ലേ, ആ കുട്ടിയുടെ കുഞ്ഞിന് 10 വയസ്സാകുമ്പോൾ മിക്കവാറും തറയിൽ കിടന്ന് എഴയും താടി.
അതെ,
ആ
എഴയും എഴയും.
നിങ്ങൾ കവിതയൊക്കെ എഴുതുമോ?
ഞാന് കവിത എഴുതുമെന്ന് വെച്ചാൽ ഇതുവരെ എഴുതിയിട്ടില്ല. പക്ഷേ ഭാവനയുണ്ട്, ഭാവനയുണ്ട്.
ആ ആ ആ
ആ
പക്ഷെ അത് പേപ്പറിലോട്ടാക്കാൻ പറ്റുന്നില്ല.
അതെന്താ നിങ്ങൾക്ക് എഴുത്തും വായന അറിഞ്ഞൂടെ?
ഇത് അങ്ങനെ സംസാരിക്കരുത് കേട്ടോ.
ആ
എന്നെ ഞാൻ ആരാണെന്ന് അറിയാമോ?
നിരാശ കാമുകൻ പിന്നെ
അതല്ല, എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് അറിയാമോ?
പിന്നെ എന്താണ്?
ഞാൻ ഡബിൾ MA ആണ്. Double MA, Malayalam double MA ആണ്.
ഓ, അപ്പൊ ശരിയാ. അപ്പൊ വിദ്യാഭ്യാസം കണ്ടാണ് പെണ്ണ് ഇഷ്ടപ്പെട്ടതല്ലേ?
അല്ല, എൻ്റെ സ്വഭാവം.
പിന്നെ സ്വഭാവം, സൗന്ദര്യം കണ്ടെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറിയേനെ.
ആ
മാറിയാ കേട്ടോ.
ഓ, ഭയങ്കര സുന്ദരനിരിക്കുന്നു. ഓ,
ആ, അത് പോട്ടെ. ഈ ഇത് ഇങ്ങനെ ഈ 15 വർഷമായിട്ട് ഇങ്ങനെ പ്രേമിച്ച് ഇങ്ങനെ ഇത്തള് പറ്റി പോലെ ഇങ്ങനെ നിന്നിട്ട് പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോയെന്താ, തേച്ച് പോയെന്താണ്?
എനിക്കറിയാൻ വയ്യേ, എനിക്കറിയാൻ വയ്യേ. ഇതെന്താണ്, ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടും.
ഇങ്ങനെ കിടന്ന് മോങ്ങുമായിരിക്കും അതിൻ്റെ മുന്നേ കിടന്ന്, അതായിരിക്കും.
കഴിഞ്ഞ മാസം
ആ
ആ,
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ ഞാനൊരു ലെറ്റർ കൊടുത്തു വിട്ടു അവൾക്ക്.
ആ
ഓഹോ ഹോ,
അവളത് വായിച്ചു കൊടുത്തിട്ട് തിരിച്ചു തന്നു.
ആ
തന്നു.
അവൻ്റെ കൊടുത്തു വിട്ടു, കൊടുത്തു വിട്ടു.
തിരിച്ചു കൊടുത്തു വിട്ടോ ആ ലെറ്റർ? ആ
ഇന്ന് കല്യാണം അവനുമായിട്ടാണെന്ന് ഇങ്ങനെ കേൾക്കുന്നു.
ആ ആ അടിപൊളി അടിപൊളി അടിപൊളി.
ആ, അവനുമായിട്ടാണ് കല്യാണമെന്ന് കേൾക്കുന്നു.
അതെന്താ അങ്ങനെ പറ്റിയത്? എന്താണ്?
എനിക്കറിയത്തില്ല ഇവൻ എന്ത് ചെയ്ത് മയക്കെടുത്ത് എൻ്റെ പെണ്ണിനെ എന്ന് ഞാൻ ആലോചിക്കും.
ആ ലെറ്റർ കയ്യിൽ ഉണ്ടോ? കയ്യിലൊന്നും
ലെറ്ററിൻ്റെ കയ്യിലുണ്ട്, അതും തലയണയുടെ അടിയിൽ വെച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്.
ആ ആ ആ
അതെന്നെടുത്ത ഞാൻ നോക്കട്ടെ, ഞങ്ങളൊന്ന് വായിച്ചോ, ഞങ്ങളൊന്ന് വായിച്ചു നോക്കട്ടെ.
മറക്കാൻ പറ്റുന്നില്ല.
ഇങ്ങെടുത്തന്നെ.
ആഹാ, നിങ്ങൾക്ക് വായിക്കാൻ പറ്റില്ല, പുരുഷന്മാർ വായിക്കാൻ പറ്റില്ല ഇത്.
അതെന്താ അതെന്താ അത്രയ്ക്ക് അസഭ്യങ്ങളാണ് എഴുതി വെച്ചേക്കുന്നത്?
ഞാൻ വല്ല ആ കേട്ടോ, അതാണോ ഉദ്ദേശിച്ചത്?
പിന്നെന്താണ്, പിന്നെന്താ നമുക്ക് വായിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു?
ഇത് സ്ത്രീകൾ
ഒരു സ്ത്രീക്ക് വേണ്ടി എഴുതിയതാണല്ലോ.
അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, അവരുടെ മനസ്സ് മാറുന്ന രീതിയിലുള്ള ആ ഓക്കെ ഓക്കെ.
ആ അതാണ്, അത് മനസ്സിലായില്ലേ?
ഇവിടെ ഒരു സ്ത്രീയുണ്ട്, സ്ത്രീയെ കൊണ്ട് വായിപ്പിക്കും.
ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം.
ആ
സ്ത്രീകൾക്ക് മനസ്സിലാകുന്ന ഭാഷ, സാഹിത്യ ഭാഷയിലാണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
ആ കുഴപ്പമില്ല, ഞാൻ വായിക്കാം ചേട്ടാ.
അത് ശരിയാവോ?
ഓ കുഴപ്പമില്ല, എന്തായാലും ആ കുട്ടി വായിച്ചാണല്ലോ.
ആ കൊടുക്ക്. എന്താ പ്രശ്നം? എന്താ?
ചിലപ്പം മനസ്സ് മാറിയാലോ, അതാണ്.
ആ എന്റെ മനസ്സ് മാറിയാലും കുഴപ്പമില്ല, ചേട്ടനിപ്പോ ഫ്രീ ആണല്ലോ.
അയ്യോ, അങ്ങനൊന്നുമില്ല. ഞാൻ അവളുടെ ഓർമ്മയിൽ ജീവിക്കാനാണ് ഇനിയുള്ള കാലം.
ഓ ഓ ശരി, എന്തായാലും ലെറ്റർ തരൂ.
അയ്യോടാ കഷ്ടം.
അവളുടെ ഓർമ്മയിൽ ജീവിക്കാൻ. എന്തായാലും വായിച്ചോളൂ.
ആ നല്ല ഹാൻഡ് റൈറ്റിംഗ് ഒക്കെയാണ് കേട്ടോ.
ആ ശരി.
പ്രിയമുള്ളവളെ,
നിനക്കു വേണ്ടി ഇനിയും പുഷ്പോപഹാരം.
ആ ആ മമ്മുക്കായുടെ ജീവിതത്തിൽ
വായിക്ക. മമ്മൂക്കയുടെ ജീവിതത്തിലോ ഈ കത്താര് തന്നത്?
മമ്മുക്കായുടെ ജീവിതത്തിൽ നിങ്ങള് ദേ
അല്ല, ഇതാരാ കത്ത് തന്നാരാണ്? എവിടെ നോക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നിന്നാണ്.
ആ ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ
ഓ,
അതിനകത്ത് മമ്മൂക്കയുടെ ജീവിതം ഒന്നും എഴുതിയേക്കുന്നില്ലേ?
ആ അങ്ങനെ എഴുതിയിരിക്കുന്നത്, നിന്നെക്കാളും ഉപ്പേരി
അല്ലല്ലല്ല, കറക്റ്റ് വായിക്കാൻ പഠിക്കേ ആദ്യം.
നിന്നേക്കാളും
ഉപ്പേരിയാ?
ഉപ്പേരിയോ?
ഉപ്പേരി കല്യാണത്തിനല്ലേ?
എവിടെ?
ദേ നിന്നേക്കാളും ഉപ്പേരി.
കല്യാണം കൊണ്ട് നേരത്തെ അറിഞ്ഞാ?
ഇതെന്താണ് നിന്നേക്കാളും ഉപരി?
ആ,
ആ
ആ, ഡബിൾ MA അല്ലേ?
ഡബിൾ,
ആ അതെ,
ആ, അതപ്പം അങ്ങനെ വരും കേട്ടോ.
ആ ഡബിൾ
വായിച്ച
ചിലപ്പോ പേനയുടെ മിസ്റ്റേക്ക് ആയിരിക്കും അല്ലേ?
എം ഉപ്പേരി വരും, ഉപ്പേരി വരും.
വരും വരും.
പേന അന്ന് അത്ര ശരിയല്ല.
ആ, അതെ.
അയ്യേ, എനിക്ക് സ്നഗ്ഗി വേണം.
അയ്യേ, ഇത് അങ്ങനെ ആരാ ഇതിനകത്ത് എഴുതിയത്?
അയ്യേ, നാണല്ലേ നിങ്ങക്ക്?
കൊച്ചെന്തേക്ക്
ഇത് കണ്ടോ, ഇതെന്തത്?
കാള പോലെ വളർന്നിട്ട്.
നിന്നേക്കാളും ഉപരി എന്നെ സ്നേഹിക്കണമെന്നാണ്.
ആ
സ്നേഹിക്കണം എന്നായിരുന്നോ?
ആൾക്കാരുടെ മുമ്പിട്ട് നാറ്റിക്കാതെ മര്യാദയ്ക്ക് വായിക്കാതെ.
നമ്മുടെ പ്രമാണം എഴുതി വെക്കണം. ആ, അപ്പൊ എല്ലാം നല്ല പ്ലാനിങ്ങിലായിരുന്നു.
ആ
നമ്മുടെ പ്രമാണം എഴുതി വെക്കണം. ഇതൊക്കെ നേരത്തെ പറയൂ ആരെങ്കിലും?
പ്രമാണം എഴുതി വെക്കണമെന്ന് ആര് പറഞ്ഞത്?
ഇതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ, നമ്മുടെ പ്രമാണം എഴുതി വെക്കണം.
അങ്ങനെയല്ലത്.
ആ
ഷോ, താളിയോലകളിൽ നമ്മുടെ പ്രണയം എഴുതി വെക്കണം.
ആ
ആ,
ആ, അതാണ്
ആ
നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, പകർത്തിയിട്ടുണ്ട് നന്നായിട്ട്, മനസ്സിലുള്ളത് അതുപോലെ.
അങ്ങനെ എഴുതിയത്.
ആ, ചുമ്മാതല്ല പ്രണയം ചതലെടുത്ത് പോയെ. ഇരപഴങ്ങഞ്ഞിപ്പുഴ കടലക്കറിയുമായി. ആ, ഭക്ഷണപ്രിയനാണ്, കടലക്കറിയുടെ കാര്യമൊക്കെ എഴുതിയിട്ടുണ്ട് ലെറ്ററില്.
അയ്യോ, അതങ്ങനല്ല, എന്നെ നാണം കെടുത്തുകയാണല്ലോ.
പഴങ്കഞ്ഞിയും കടലക്കറിയോ?
ഇരവിഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ നിന്നാണ്.
ആ,
ആ,
അതാണ് അത് കറക്റ്റ് എഴുതി വായിക്കത്.
ആ ആ ആണെങ്കില് കുളത്തൂരമ എന്റേതാണ്.
ബാക്കി വായിച്ചണം.
ഓ ഹാ
മനസ്സിലായോ? ഇപ്പൊ ഇരവിഴിഞ്ഞിപ്പുഴ അറബിക്കടലിലാണെങ്കിൽ ആ രമ എൻ്റേതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, ഇത്ര മനോഹരമായ ഈ കത്ത് വായിച്ചിട്ടാണ് അവളെ തേച്ചിട്ട് പോയത്.
ആ, അതാണ് അവളായതുകൊണ്ട് നിങ്ങളെ കളഞ്ഞിട്ടേ പോയുള്ളൂ. ഞാനങ്ങോട്ട് നീ കർണത്തിന് അടിയും കൂടെ തന്നിട്ടേ പോയുള്ളായിരുന്നു. നാണല്ലോടോ ഡബിൾ MA എന്ന് പറഞ്ഞ് നടക്കുന്നത്.
ആ ഡബിൾ അക്ഷരം അറിയാൻ വയ്യാത്ത നിന്നെ കളഞ്ഞത് അതിൻ്റെ ഭാഗ്യം എന്ന് വിചാരിക്കും.
വയസ്സാം കാലത്ത് പ്രേമിക്കാൻ നടക്കുന്നു.
അതെ, വെറുതെ കളിയാക്കണ്ട. അതെ, ആ കുട്ടിയുടെ കല്യാണം എത്ര മണിയാണ് മുഹൂർത്തം?
10-നും 10:30-ക്കും ഇടയ്ക്കാം.
ആ.
ഇപ്പൊ 9:45.
ആ,
ഇപ്പം ചെന്നാൽ കെട്ടും കാണാം, ഊണും കഴിക്കാം.
ഊണും കഴിക്കാം, അതാ നല്ലത്.
ആ.
നീ.